നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Sandeshkhali ബലാത്സംഗ ഭൂമി തട്ടിപ്പ് കേസിൽ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി നിയമപോരാട്ടം നടത്തുന്ന മമതാ ബാനർജിയുടെ bengal സർക്കാരിനെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ച് സുപ്രീം കോടതി. Sandeshkhali കേസിൽ bengal ഹൈക്കോടതി പ്രഖ്യാപിച്ച സി ബി ഐ അന്വേഷണം ഒഴിവാക്കണം എന്ന ആവശ്യവുമായി സുപ്രീം കോടതിയിലെത്തിയ bengal സർക്കാരിനെതിരെയാണ് സുപ്രീം കോടതി കണ്ടം വഴി ഓടിച്ചത്. ക്രിമിനൽ കേസിൽ പ്രതിയായ സ്വകാര്യ വ്യക്തികളെ സംരക്ഷിക്കാൻ എന്തിനാണ് bengal സർക്കാർ നേരിട്ട് വരുന്നതെന്ന് തുറന്നടിച്ചു ചോദിക്കുകയായിരുന്നു രാജ്യത്തെ പരമോന്നത കോടതി. ഇതോടെ ഉത്തരം മുട്ടിപ്പോയ മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് സിംഗ്വി അപേക്ഷ പിൻവലിക്കുകയായിരുന്നു. ഇതോടുകൂടി Sandeshkhaliയിൽ സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളും ഭൂമി കയ്യേറ്റവും സംബന്ധിച്ച ആരോപണങ്ങളിൽ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ട കൊൽക്കത്ത കോടതിയുടെ ഉത്തരവ് ചോദ്യം ചെയ്ത് പശ്ചിമ bengal സർക്കാർ സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി തള്ളുകയായിരുന്നു. നേരത്തെ ഏപ്രിൽ പത്തിന് പുറപ്പെടുവിച്ച ഉത്തരവിൽ കൽക്കട്ട ഹൈക്കോടതി Sandeshkhali കേസിൽ കോടതിയുടെ മേൽനോട്ടത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടിരുന്നു. നീതിയുടെയും ന്യായമായ വ്യവഹാരത്തിന്റെയും കാഴ്ചപ്പാടിൽ നോക്കുകയാണെങ്കിൽ നിഷ്പക്ഷമായ അന്വേഷണം ആവശ്യമാണെന്നും കോടതി തുറന്നു പറഞ്ഞിരുന്നു. രഹസ്യ സ്വഭാവം ഉറപ്പുവരുത്തുന്നതിനും ഇരകൾക്കും സാക്ഷികൾക്കും സുരക്ഷ നൽകുന്നതിനുമായി പരാതികൾ സമർപ്പിക്കാൻ ഒരു സമർപ്പിത പോർട്ടൽ സൃഷ്ടിക്കാനും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഏജൻസിയോട് നിർദ്ദേശിച്ചിരുന്നു. അതേസമയം Sandeshkhaliയിലെ തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെട്ട ഭൂമി കയ്യേറ്റങ്ങളിലും ലൈംഗികാതിക്രമ സംഭവങ്ങളിലും ഒന്നും ചെയ്യാതെ പ്രതികൾക്ക് വേണ്ട ഒത്താശ ചെയ്തു കൊടുത്ത പശ്ചിമ bengal സർക്കാരിനെയും സുപ്രീം കോടതി രൂക്ഷ ഭാഷയിൽ വിമർശിച്ചു. മാസങ്ങളോളം നിങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ സുപ്രീം കോടതി റേഷൻ അഴിമതിയിലെ പ്രാഥമിക വിവര റിപ്പോർട്ട് നാല് വർഷം മുമ്പ് ഇട്ടതാണെന്നും എന്തായി അതിന്റെ സ്ഥിതിയെന്നും ചോദിച്ചു. തുടർന്ന് പത്തിലെ bengal ഹൈക്കോടതി ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള സംസ്ഥാനത്തിന്റെ അപ്പീൽ തള്ളിയ ബെഞ്ച് കേസുകളിൽ സംസ്ഥാനം നടത്തുന്ന അന്വേഷണത്തിനെതിരെ ഹൈക്കോടതി നടത്തിയ പരാമർശങ്ങൾ അന്വേഷണ ഏജൻസിയെ അതിന്റെ നിലവിലുള്ള അന്വേഷണത്തിൽ സ്വാധീനിക്കില്ലെന്നും കൂട്ടിച്ചേർത്തു. റേഷൻ അഴിമതിയുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർക്ക് നേരെയുണ്ടായ ആക്രമണം സി ബി ഐ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടാൻ ഹൈക്കോടതിക്ക് അവകാശമുണ്ടെങ്കിലും റേഷൻ കുംഭകോണ അന്വേഷണം മുഴുവനായും സി ബി ഐക്ക് വിടുന്നതിൽ യുക്തിയില്ലെന്ന പശ്ചിമ bengal സർക്കാരിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് മനു സിംഗ്വി കോടതിയെ അറിയിച്ചു. എന്നാൽ ഈ വാദങ്ങളെല്ലാം കോടതി തള്ളുകയായിരുന്നു. News desk Janmabhumi.